പൂവിളി 2025 സർഗാലയയുടെ ഓണാഘോഷ പരിപാടി, ഇതിന്റെ വാർത്താ സമ്മേളനം ഒന്ന് കാണാം. ഇത് തുടങ്ങുന്നത് നാളെ മുതലാണ്. നാളെ ആരംഭിക്കുന്ന പരിപാടി സെപ്റ്റംബർ 7 വരെ നീണ്ടു നിൽക്കും.
വൈവിധ്യമേറിയ പരിപാടികളോടെ സർഗാലയയിൽ ഓണാഘോഷം ആഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 7 വരെ സംഘടിപ്പിക്കുന്നു. ഇന്ത്യയിലെ 10 സംസ്ഥാനങ്ങളിൽ നിന്നും കൈത്തറി വിദഗ്ധർ ഒരുക്കുന്ന പ്രീമിയം ഹാൻഡ്ലൂം എക്സ്പോ, നാലു സംസ്ഥാനങ്ങളിലെ കരകൗശല വിദഗ്ധർ ഒരുക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് എക്സ്പോ, കേരളീയ ഭക്ഷ്യമേള, കലാവിരുന്ന്, ഓണം തീം സെൽഫി പോയിന്റുകൾ, കരകൗശല വിദഗ്ധർ തയ്യാറാക്കിയ പ്രത്യേക ചുണ്ടൻ വള്ളം മാതൃക, പുഷ്പാലങ്കാരങ്ങൾ, പൂക്കളങ്ങൾ, ഓണവും കേരളവും എന്ന വിഷയത്തെ ആസ്പദമാക്കി വിവിധ വിഭാഗം വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരം, കൂടാതെ വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്കും കൂട്ടായ്മകൾക്കുമായി ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള പാക്കേജുകൾ, ജലവിനോദങ്ങൾ, നേരത്തെയുള്ള ബുക്കിങ്ങോടെ ഓണസദ്യ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ജില്ലയിൽ സംഘടിപ്പിക്കുന്ന ഓണാഘോഷ പരിപാടി മാവേലിക്കസിന്റെ ഭാഗമായി 2025 സെപ്റ്റംബർ 1 മുതൽ 7 വരെ പ്രശസ്ത കലാകാരന്മാരൊരുക്കുന്ന മികച്ച കലാപരിപാടികൾ സർഗാലയിലെത്തും. സർഗാലയുടെ ഓണാഘോഷ പരിപാടിയായ പൂവിളി 2025-നോടനുബന്ധിച്ച് വൈകുന്നേരങ്ങളിൽ കലാസ്വാദകർക്കും സന്ദർശകർക്കും വേണ്ടി വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും.
നല്ല രീതിയിലുള്ള ഒരു ഓണാഘോഷ വേദിയായി സർഗാലയ മാറുന്നു എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളുള്ളത്. അത് വിജയിപ്പിക്കാനുള്ള എല്ലാവിധ പരിശ്രമങ്ങളും നിങ്ങളെല്ലാവരും കൂടെ ഏറ്റെടുത്തുകൊണ്ട് നാടിന്റെ ഒരു ഉത്സവമാക്കി നമ്മുടെ ഇത്തവണത്തെ ഓണാഘോഷ പരിപാടി മാറ്റണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുക.